കുട്ടികളെ വളർത്തുന്നത് അതൊരു കലയാണോ അതോ ഒരു ശാസ്ത്രമാണോ? ഇതിന് കൃത്യമായിട്ടൊരു ഫോർമുലയൊക്കെയുണ്ടോ? നമ്മളിന്ന് ഓം സ്വാമിയുടെ നാളത്തെ കുട്ടികൾ എന്ന പുസ്തകത്തിലെ ചില ചിന്തകളിലേക്കാണെന്ന് പോയി നോക്കുന്നത്. പാരന്റിംഗ് എന്ന് പറയുന്ന ആ ഒരു വലിയ യാത്രയില്ലേ, അതിൽ നമുക്കൊരു വഴികാട്ടിയാകാൻ സാധ്യതയുള്ള കുറച്ച് ആശയങ്ങൾ അതൊന്ന് പരിചയപ്പെടാം. രസകരമായ ഒരു കഥയുണ്ട് കേട്ടോ. ഒരു പാസ്റ്ററുടെ കഥയാണ്. അദ്ദേഹത്തിന് കുട്ടികളൊന്നുമില്ലാതിരുന്ന സമയത്ത് പാരന്റിങ്ങിനെ പറ്റി ഒരു പത്ത് കൽപ്പനകളൊക്കെ എഴുതി പള്ളിയിൽ വെച്ചു. പക്ഷേ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചപ്പോ അതിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തി. പിന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടികൾ വന്നതോടെ ആ കൽപ്പനകൾ വീണ്ടും മാറി. അവസാനം നാല് കുട്ടികളായപ്പോഴേക്കും അദ്ദേഹം ആ പഴയ ബോർഡിങ്ങ് മാറ്റിയിട്ട് പുതിയൊരെണ്ണം വച്ചു. അതിലിങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: രക്ഷാകർതൃത്വത്തെക്കുറിച്ചുള്ള പത്ത് താൽക്കാലിക ആശയങ്ങൾ. അപ്പോ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണല്ലേ, പാരന്റിങ്ങിന് അങ്ങനെ എഴുതി വെച്ച നിയമങ്ങളൊന്നുമില്ല. ഓരോ കുട്ടിയും നമുക്ക് ഓരോ പുതിയ പാഠമാണ്. അപ്പോ ശരി, അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെ നിന്ന് തുടങ്ങും? പ്രത്യേകിച്ച് ഒരു വഴികാട്ടിയുമൊന്നുമില്ലാതെ ഈ വലിയ കടൽ എങ്ങനെയാ നമ്മൾ നീന്തിക്കടയ്ക്കുക? ഒരു രക്ഷാകർത്താവെന്ന നിലയിൽ നിങ്ങൾക്കും ഒരുപക്ഷെ ഈ സംശയം തോന്നിയിട്ടുണ്ടാവും, അല്ലേ? അപ്പോ ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് നമ്മളിവിടെ അന്വേഷിക്കാൻ പോകുന്നത്. ശരിക്കും പാരന്റിങ്ങിലെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി ഇതുതന്നെയാണ്. എല്ലാം തികഞ്ഞ ഒരു പെർഫെക്റ്റ് പാരന്റാകാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് തെറ്റുപറ്റുന്നത്. എന്നാൽ ഇതിന് കൃത്യമായൊരു ഫോർമുലയില്ല എന്ന ആ തിരിച്ചറിവുണ്ടല്ലോ, അതാണ് കൂടുതൽ ശ്രദ്ധയോടെ സ്നേഹത്തോടെയുള്ളൊരു പാരന്റിങ്ങിലേക്കുള്ള നമ്മുടെ ആദ്യത്തെ ചുവടുവെപ്പ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുപാട് വീടുകളിൽ സാധാരണമാണ്, അല്ലേ? അച്ഛനമ്മമാർക്ക് മക്കളുടെ പെരുമാറ്റത്തിൽ നിരാശ, മക്കൾക്കാണെങ്കിലോ തങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു തോന്നല്, ഈ ആശയവിനിമയത്തിലുള്ള കുറവും പിന്നെ പ്രതീക്ഷകളുടെ ഒരു വലിയ ഭാരവും, ഇതൊക്കെ പലപ്പോഴും ആ സ്നേഹബന്ധത്തിൽ ചെറിയ വിള്ളലുകളുണ്ടാക്കും. അപ്പോ ഈ ഒരു അകൽച്ച എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് ഈ പുസ്തകം നമ്മളോട് പറയുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ഇൻസ്പയറിംഗ് ആയൊരു കാര്യത്തിലേക്ക് കടക്കാം. ഒരു ചോദ്യം ചോദിക്കട്ടെ, പ്രതിഭകൾ ജനിക്കുന്നതാണോ അതോ അവരെ സൃഷ്ടിക്കുന്നതാണോ? പോൾഗാർ സഹോദരിമാരുടെ അവിശ്വസനീയമായൊരു കഥയുണ്ട്. അതൊരു പക്ഷേ ഈ ചോദ്യത്തിന് നമുക്കൊരുത്തരം തരും. ഇതായിരുന്നു ഹംഗേറിയൻ സൈക്കോളജിസ്റ്റായ ലാസ്ലോ പോൾഗാറിന്റെ ജീവിതത്തിലെ ഒരു പരീക്ഷണത്തിന്റെ പ്രധാന ആശയം. അദ്ദേഹം വിശ്വസിച്ചതെന്താണെന്ന് വെച്ചാൽ, ശരിയായ പരിശീലനം കൊടുത്താൽ ഏത് സാധാരണ കുട്ടിയെയും ഒരു ജീനിയസാക്കി മാറ്റാൻ കഴിയുമെന്നായിരുന്നു. അതിന്റെ ഫലമോ? അദ്ദേഹത്തിന്റെ മൂന്ന് പെൺമക്കളും ചെസ്സിൽ ലോകോത്തര താരങ്ങളായിട്ട് മാറി. ഒന്നാലോചിച്ച് നോക്കൂ, നാലാമത്തെ വയസ്സിൽ ആദ്യത്തെ ടൂർണമെന്റ് ജയിച്ച സൂസൻ പന്ത്രണ്ടാം വയസ്സിൽ വേൾഡ് ചാമ്പ്യനായി. പതിനഞ്ചാമത്തെ വയസ്സിൽ ജൂഡിത്ത് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി. സാക്ഷാൽ ബോബി ഫിഷറുടെ റെക്കോർഡ് വരെ തകർത്തു. അപ്പോൾ ഇത് വെറുമൊരു കഴിവിന്റെ മാത്രം കഥയല്ല, മറിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് കൊടുത്ത ആ ഒരു ശ്രദ്ധയുടെയും പ്രോത്സാഹനത്തിന്റെയും കൂടെ ഫലമാണ്. ഈയൊരു പരീക്ഷണത്തിന്റെ പ്രധാന ആശയം എന്താണെന്ന് ആ അച്ഛന്റെ വാക്കുകളിൽ തന്നെയുണ്ട്. കുട്ടികളുടെ തലച്ചോറ് ഏറ്റവും വേഗത്തിൽ വികസിക്കുന്ന ആ ഒരു ചെറുപ്രായമില്ലേ, ആ സമയത്ത് കളികളിലൂടെ സ്നേഹത്തോടെ അവർക്ക് പരിശീലനം കൊടുത്താൽ നമുക്ക് ശരിക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അപ്പോ ഈ പോൾഗാർ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തേത്, ഓരോ കുട്ടിയും ഒരു വലിയ വാഗ്ദാനമാണ്, ഒരു സാധ്യതയാണ്. ആ സാധ്യതയെ നമുക്കൊരു ജീനിയസാക്കി മാറ്റാൻ കഴിയും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയുള്ളൊരു ജീനിയസ് ഒരു സന്തോഷമുള്ള വ്യക്തിയായിരിക്കണം. അതിനുവേണ്ടി ആ പരിശീലനം രസകരവും കളികൾ നിറഞ്ഞതുമായിരിക്കണം, അല്ലാതൊരു സമ്മർദ്ദത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കരുത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എളുപ്പവഴി പരിചയപ്പെട്ടാലോ? ഡാനിഷ് പാരന്റിംഗ് രീതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ള പാരന്റ് എന്ന വാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള വളരെ ലളിതമായ ഒരു ചട്ടക്കൂടാണിത്. അപ്പൊ ഇതിന്റെ എല്ലാം ഒരു അടിസ്ഥാനം ഹൂഗ എന്ന് പറയുന്ന ഒരു ഡാനിഷ് ആശയമാണ്. എന്തായിരിക്കും ഈ ഹൂഗ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പുറത്ത് നല്ല മഴ പെയ്യുന്നു, നമ്മൾ വീടിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു പുതപ്പിനടിയിലിരുന്ന് ഒരു ചൂട് ചായ കുടിക്കുന്നു. ആ ഒരു സുരക്ഷിതത്വത്തിന്റെ, ആ ഒരു സന്തോഷത്തിന്റെ, ആ ഒരു ഊഷ്മളമായ അവസ്ഥയുണ്ടല്ലോ, അതാണ് ഹൂഗ. വീട്ടിൽ സ്നേഹത്തിന്റെ ഇങ്ങനെയൊരു അന്തരീക്ഷമുണ്ടാക്കിയെടുക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഈ പാരന്റ് എന്ന ചട്ടക്കൂടിലെ ഓരോ അക്ഷരത്തിനും ഓരോ അർത്ഥമുണ്ട്. പി, അത് പ്ലേ, അതായത് കളിയാണ്. കളിയിലൂടെയാണ് കുട്ടികൾ തോൽക്കാനും ജയിക്കാനും പിന്നെയും പിന്നെയും ശ്രമിക്കാനും പഠിക്കുന്നത്. എ എന്നാൽ ഒത്തന്റിസിറ്റി, ആത്മാർത്ഥത. അതായത് നമുക്കും തെറ്റുകൾ പറ്റുമെന്ന് അവരെ കാണിക്കുന്നതിലൊരു തെറ്റുമില്ല. ആർ എന്നാൽ റീഫ്രെയിമിംഗ്, ഏത് പ്രശ്നത്തിലും ഒരു നല്ല വശം കാണാൻ കുട്ടികളെ പഠിപ്പിക്കുക. ഇ എന്നാൽ എമ്പത്തി, സഹാനുഭൂതി, അവരുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എൻ എന്നാൽ നോ അൾട്ടിമേറ്റംസ്, ഭീഷണിപ്പെടുത്താതെ അവർക്ക് തിരഞ്ഞെടുപ്പുകൾ കൊടുക്കുക. ഫൈനലി ടി എന്നാൽ ടുഗെദർനെസ്, ഒരുമ, ഒരുമിച്ച് സമയം ചെലവഴിച്ച് നല്ല ഓർമ്മകളുണ്ടാക്കുക. ഇനി കുറച്ചുകൂടി പ്രയാസമുള്ള ചില സാഹചര്യങ്ങളെപ്പറ്റി സംസാരിക്കാം. കുട്ടികൾ കള്ളം പറയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വല്ലാതെ ദേഷ്യം വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? പാരന്റിങ്ങിലെ അത്തരം ചില കഠിനമായ നിമിഷങ്ങളെ എങ്ങനെ സ്നേഹം കൊണ്ട് നേരിടാമെന്ന് നമുക്ക് നോക്കാം. ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കുട്ടികൾ എന്തിനായിരിക്കും കള്ളം പറയുന്നത്? മിക്കപ്പോഴും ശിക്ഷ കിട്ടുമെന്നുള്ള പേടി കൊണ്ടാണ്. നമ്മൾക്ക്, അതായത് മാതാപിതാക്കൾക്ക്, സത്യം കേൾക്കുന്നതിനേക്കാൾ ഇഷ്ടം നല്ല വാർത്ത കേൾക്കാനാണ് എന്നവർക്ക് തോന്നിത്തുടങ്ങുമ്പോൾ അവർ സത്യം പതുക്കെ മറച്ചുവെക്കാൻ തുടങ്ങും. അരുൺ ഗാന്ധി അദ്ദേഹത്തിന്റെ അച്ഛനായ മണിലാൽ ഗാന്ധിയോട് ഒരിക്കലൊരു കള്ളം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെടുകയല്ല ചെയ്തത്. പകരം അദ്ദേഹം സ്വയം ചോദിച്ചു, എന്റെ മകൻ എന്നോട് സത്യം പറയാൻ പേടി തോന്നണമെങ്കിൽ ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതെന്താണ്? ആ ഒരു ആത്മപരിശോധനയുണ്ടല്ലോ, അത് കുട്ടിയുടെ തെറ്റിനേക്കാൾ അവർ തമ്മിലുള്ള ബന്ധത്തിന് പ്രാധാന്യം നൽകി. നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാവുന്ന കാര്യമാണിത്. നമ്മൾ അവരെ അപമാനിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുമ്പോൾ അത് കുട്ടികളിൽ ഭയമുണ്ടാക്കും. ചിലപ്പോൾ എങ്ങനെ കൂടുതൽ നന്നായി കള്ളം പറയാമെന്നായിരിക്കും അവർ പഠിക്കുക. നേരെ മറിച്ച് നമ്മൾ സ്നേഹത്തോടെയും മനസ്സിലാക്കിയുമാണ് പെരുമാറുന്നതെങ്കിൽ അത് അവരിലൊരു മാറ്റത്തിന് പ്രചോദനമാകും. അത് നമ്മളിലുള്ള അവരുടെ വിശ്വാസം വളർത്തുകയും ചെയ്യും. പുസ്തകത്തിൽ പറയുന്നൊരു സംഭവം പറയാം. ഷൂസ് കാണാനില്ല. അതിന്റെ പേരിൽ ഒരച്ഛൻ ഒരു പൊതുസ്ഥലത്ത് വെച്ച് ദേഷ്യം കൊണ്ട് സ്വന്തം മകനെ അടിക്കുകയാണ്.
കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ഷൂസ് കാറിന്റെ സീറ്റിനടിയിൽ നിന്ന് കിട്ടി. ആ അച്ഛന്റെ ദേഷ്യം ഒരുപക്ഷെ അപ്പോൾ തന്നെ മാറിയിട്ടുണ്ടാവാം. പക്ഷേ ആ കുട്ടിയുടെ മനസ്സിലേറ്റ മുറിവ് അത്ര പെട്ടെന്ന് ഉണങ്ങുമോ? ഒരു കുട്ടിയെ അടിക്കുന്നത് അവരെ ശിക്ഷിക്കുന്നതല്ല, അത് അവരെ നശിപ്പിക്കലാണ്. ഇത്രയും ഗൗരവമുള്ള വിഷയങ്ങൾ സംസാരിച്ചതിന് ശേഷം ഒരു ചെറിയ ചിരിക്ക് വക നൽകുന്ന ഈ കാർട്ടൂൺ ഒരുപക്ഷെ അമിതമായ ശിക്ഷയെക്കുറിച്ച് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ടാവാം. അപ്പോ നമ്മുടെ പെട്ടെന്നുള്ള പ്രതികരണങ്ങളിൽ നിന്നെല്ലാം മാറി കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ വൈകാരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് നൽകാൻ കഴിയുമെന്ന് നോക്കാം. ഐഡന്റിറ്റി ക്യാപിറ്റൽ അല്ലെങ്കിൽ വ്യക്തിത്വ മൂലധനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് ശരിക്കും ഒരു ബാങ്ക് അക്കൗണ്ട് പോലെയാണ്. പക്ഷെ നമ്മളതിൽ നിക്ഷേപിക്കുന്നത് പണമല്ല. പകരം നമ്മുടെ കഴിവുകൾ, നല്ല ബന്ധങ്ങൾ, നമ്മൾ പഠിച്ച പാഠങ്ങൾ, ജീവിതാനുഭവങ്ങൾ, ഇതൊക്കെയാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഈ അക്കൗണ്ടിൽ നിന്നുള്ള ധനമാണ് നമുക്ക് കരുത്തായി മാറുന്നത്. നമ്മുടെ കുട്ടികളിൽ ഈ മൂലധനം വളർത്തിയെടുക്കാൻ സഹായിക്കേണ്ടത് നമ്മളാണ്. വളരെ മനോഹരമായൊരു പക്ഷിയുടെ കഥയുണ്ട്. തന്റെ മകനെ ഒരു പുഴ കടത്തിക്കൊണ്ടുപോകുമ്പോൾ അച്ഛൻ പക്ഷി മകനോട് ചോദിച്ചു, മോനെ, ഞാൻ നിന്നെ ഇപ്പോൾ ഇത്രയും കരുതലോടെ കൊണ്ടുപോകുന്നില്ലേ, അതുപോലെ എനിക്ക് പ്രായമാകുമ്പോൾ നീ എന്നെ നോക്കുമോ? അപ്പോ ആ മകന്റെ മറുപടി എന്തായിരുന്നുന്നോ? അച്ഛാ, എനിക്കിതിന് വാക്ക് തരാൻ പറ്റില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പുതരാം, നിങ്ങൾ എന്നെ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ ഞാൻ എന്റെ മക്കളെ നോക്കും. അപ്പോ നോക്കൂ, മാതാപിതാക്കളുടെ സ്നേഹം എന്ന് പറയുന്നത് തിരികെ കിട്ടേണ്ട ഒരു കടമല്ല, മറിച്ച് അടുത്ത തലമുറയിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഒരു വലിയ സമ്മാനമാണ്. അപ്പോ നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. സ്നേഹത്തിന്റെയും മനസ്സിലാക്കലിന്റെയും എന്തു പൈതൃകമാണ് നിങ്ങൾ നാളത്തെ കുട്ടികൾക്കായി കൈമാറാൻ പോകുന്നത്? ഈയൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞങ്ങളെ അറിയിക്കണം. നന്ദി.